തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി SC ST പ്രതിനിധികൾ സെക്രട്ടേറിയറ്റിൽ ആഞ്ഞടിച്ചപ്പോൾ
പ്രത്യേക ജനസംഖ്യാനുപാതികമായ എന്താണ് വ്യവസ്ഥ, എന്താണ് ഉത്തരവ്? അവരൊരു മറുപടി പറഞ്ഞു. ആ മറുപടി എങ്ങനെയാണ്? MLA സ്കീമിനെ സംബന്ധിക്കുന്ന സർക്കാർ ഉത്തരവിൽ SC ST വിഭാഗങ്ങൾക്കായി MLA-മാർ നിർദ്ദേശിക്കുന്ന പ്രവൃത്തികൾക്ക് തുക അനുവദിച്ചു വരുന്നു. ഈ സർക്കാർ ഉത്തരവിൽ SC ST വിഭാഗങ്ങൾക്കായി പ്രത്യേകമായി തുക വകയിരുത്തുവാൻ നിർദ്ദേശങ്ങളില്ല എന്ന് വളരെ രേഖാമൂലം ലഭിച്ചിട്ടുണ്ട് ആധികാരികമായ മറുപടി. ഇതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി MLA ഫണ്ടിൽ MLA ഫണ്ടിന്റെ വിനിയോഗത്തെ സംബന്ധിച്ച് പുറത്തിറക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളടങ്ങിയ സർക്കാർ ഉത്തരവിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ തുക വകയിരുത്തുവാൻ വ്യവസ്ഥയുണ്ടാകണമെന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡ്, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡ് അതാണ്. ജനസംഖ്യാനുപാതികമായ തുക വകയിരുത്തണം. ജനസംഖ്യാനുപാതികമായ തുകയ്ക്ക് നിയമപരമായി ഭരണഘടനാപരമായി നമുക്ക് അർഹതയുണ്ട്. പിന്നെ എന്തിനാണ് 1974-ൽ TSPയും 79-ൽ SCPയും ആരംഭിച്ചത്? ഇവന്മാർക്ക് കൊഞ്ഞനം കുത്തി കളിക്കാനാണോ? ഇവർക്ക് കൊഞ്ഞനം കുത്തി കളിക്കാനാണോ? SCP TSP എന്ന് പറയുന്ന വികസന പദ്ധതികൾ നമ്മുടെ പഞ്ചവത്സര പദ്ധതിയുടെ കീഴിൽ ആരംഭിച്ചത് ഈ വിഭാഗം ജനങ്ങൾക്ക് പ്രത്യേകമായ വികസനം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. എന്നാൽ ഈ വിഭാഗം ജനങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ വികസനം ഉറപ്പുവരുത്താൻ കഴിയുന്ന നിലയിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ CAGയുടെ റിപ്പോർട്ട് വന്നില്ലേ? പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റ് അത് കൈയിട്ട് വാരിയിട്ട് ചിലവന്മാർക്ക് കാറ് മേടിച്ചു കൊടുത്തു എന്ന് നിങ്ങൾ ഓർക്കണം. ചില ആളുകൾക്ക് കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു. എന്തിന്? പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരമായ ആനുകൂല്യം, വിദ്യാഭ്യാസപരമായ സ്കോളർഷിപ്പിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടാണ്. പ്രിയമുള്ളവരെ, വികസന കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. വികസന കാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സാമ്പത്തിക വികസനം എന്ന് പറയുന്ന ആശയത്തെ, സാമ്പത്തിക വികസനം എന്ന് പറയുന്ന അജണ്ടയെ ഞങ്ങളത്ര ഗൗരവമായി പരിഗണിച്ചിരുന്നില്ല എന്നത് വസ്തുതയാണ്. ഇനി അങ്ങനെയല്ല. ഇവിടെ ഇരിക്കുന്നതെല്ലാം കേരളത്തിലെ പ്രബലമായ സംഘടനാ നേതാക്കളാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന നേതാക്കളാണ്. ഞങ്ങൾ ആളുകളെ വിളിച്ചുകൂട്ടി വലിയൊരു സമരത്തിലേക്ക് പോകുന്നില്ല. നേതാക്കൾ എന്ന നിലയിലൂടെ വന്ന് സർക്കാരിനോട് വളരെ വ്യക്തമായ ഭാഷയിൽ, മര്യാദയുടെ ഭാഷയിൽ ജനാധിപത്യപരമായ ഒരു ആവശ്യം ഉന്നയിക്കുന്നു. ഞങ്ങളുടെ ഡിമാൻഡ് ഇതാണ്: MLA ഫണ്ടിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ തുക വകയിരുത്താൻ വ്യവസ്ഥയുണ്ടാകണം. 10% പട്ടികജാതിക്കാരും 2% പട്ടികവർഗക്കാരുമാണ് സംസ്ഥാനത്തുള്ളത് എങ്കിൽ MLA ഫണ്ടിൽ ഞങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള നീക്കിയിരിപ്പുണ്ടാകണം. മാത്രമല്ല, ഞങ്ങൾ ഈ ധർണ്ണ കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലത്തിലും കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും MLA ഫണ്ടിലും MP ഫണ്ടിലും ന്യായമായ നമ്മുടെ തുക ഭാഗം ജനങ്ങളുടെ സാമ്പത്തിക വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ ഭാവിയിൽ ഉണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ഉപവാസ സമരത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളത് ചെയ്യും. ഞങ്ങളതിന് പ്രതിജ്ഞാബദ്ധമാണ്. ഒരുപക്ഷേ വേട്ടൂർ മഹാസഭ തൃശൂർ ജില്ലയിലും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലും അങ്ങ് വടക്കോട്ടാണ് സ്വാധീനമുള്ളതെങ്കിൽ ആ മേഖലയിൽ വേട്ടൂർ മഹാസഭയുടെ നേതൃത്വത്തിൽ കോട്ടയം പോലെയുള്ള ജില്ലകളിൽ, ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ, പത്തനംതിട്ട ജില്ല പോലെയുള്ള ജില്ലകളിൽ AKCHMSനാണ് സ്വാധീനമെങ്കിൽ അവിടങ്ങളിൽ AKCHMSന്റെ നേതൃത്വത്തിൽ ആ വികസന കാര്യത്തിൽ തോളോട് തോളുരുമി നിന്നുകൊണ്ട് ഈ രാജ്യത്തെ വികസനത്തിന് വേണ്ടി, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വികസനത്തിന് വേണ്ടി ഇന്നലകളിൽ ഞങ്ങൾ വികസന കാര്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടില്ല, ഞങ്ങൾ ഇടപെടലുകൾ നടത്തിയിട്ടില്ല. ഇനി അങ്ങനെയല്ല. സാമ്പത്തിക വികസനം എന്ന് പറയുന്നത് സാമൂഹ്യ രാഷ്ട്രീയ പുരോഗതിയുടെ മുന്നേറ്റങ്ങളുടെ മുന്നുപാധിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നിലാണ്, സാമ്പത്തികമായി വളരെ ദുർബലരാണ്. ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കാനായി വരേണ്ട ചില ആളുകൾ, പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കൾ പോലും ഒന്ന് രണ്ട് ആളുകളെങ്കിലും വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ വണ്ടിക്കൂലി ഇല്ലാത്തതുകൊണ്ട് വരുന്നില്ല. ഇതാണ് ഈ സമൂഹത്തിന്റെ പരിച്ഛേദം. അതുകൊണ്ട് സാമ്പത്തിക വികസനം എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ വികസനത്തിന്റെ വിമോചനത്തിന്റെ പുരോഗതിയുടെ മുന്നുപാധിയാണ്. അതുകൊണ്ട് സാമ്പത്തിക വികസനം ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇടപെടും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ് എന്ന് പറയുന്നത് സർക്കാരാണ്. കാരണം ഞങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് സർക്കാർ നിൽക്കുന്നത്. നിന്റെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് കാശൊന്നും വേണ്ട ഞങ്ങൾക്ക്. ഞങ്ങൾ നികുതിയായി അങ്ങോട്ടടയ്ക്കുന്നു. അതിന്റെ ഒരു വിഹിതം ജനസംഖ്യാനുപാതികമായ വിഹിതത്തിന് ഞങ്ങൾക്ക് അർഹതയുണ്ട്. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ശമ്പളമായി പെൻഷനായി കേരളത്തിലെ സവർണ സമ്പന്ന സമൂഹങ്ങൾക്ക് കോടികൾ ഈ രാജ്യത്തെ ഖജനാവിൽ നിന്ന് നൽകുമ്പോൾ ഞങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായി ചോദിച്ചാൽ എന്താ കുഴപ്പം? ഞങ്ങൾക്ക് അർഹതയല്ലേ? ഞങ്ങൾക്കതിനുള്ള അവകാശമല്ലേ? ഇവന്റെ ഔദാര്യമാണോ? ഇവന്റെ ആനുകൂല്യമാണോ? ഇവരുടെ വിചാരമെന്ന് പറയുന്നത് നമുക്കെന്തോ വലിയ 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 ഗുണം ചെയ്യുന്നത് പോലെ, നമുക്കെന്തോ വലിയ പ്രവർത്തനങ്ങൾ നമുക്ക് അനുകൂല്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് ഇവരതിനെ സമീപിക്കുന്നത്. അങ്ങനെയല്ല. ഇത് നമ്മുടെ പണമാണ്, എന്റെ വിഹിതമാണ്. My share, where is my share? ഈ നയിക്കാൻ ശ്രമിക്കുന്നു. എവിടെ എന്റെ വിഹിതം? ആ വിഹിതമാണ് നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വിഹിതം ഇനിയും ചോദിക്കും, ഉച്ചത്തിൽ ഉച്ചത്തിൽ ചോദിക്കും. നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രാദേശിക സർക്കാരുകളുടെ മുന്നിൽ, സംസ്ഥാന സർക്കാരുകളുടെ മുന്നിൽ, കേന്ദ്ര സർക്കാരുകളുടെ മുന്നിൽ ജനസംഖ്യാനുപാതികമായ സാമ്പത്തിക വിഹിതം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടമുണ്ടാകും. പ്രിയമുള്ള നേതാക്കളെ, നിങ്ങൾ അതിനാണ് ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ചരിത്രപരമായ ഒരു സമരപ്രക്രിയയ്ക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇന്നലെ വരെ സംവരണത്തിന്റെ കാര്യത്തിൽ, ഇന്നലെ വരെ ജാതിപരമായ പീഡനങ്ങളുടെ കാര്യത്തിൽ, ഇന്നലെ വരെ രാഷ്ട്രീയ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടു നിന്നിരുന്നൊരു സമുദായം, ഒരു സമൂഹം വികസന കാര്യത്തിൽ ഇടപെടാൻ പോവുകയാണ്.
സാമ്പത്തിക വികസന കാര്യത്തിൽ ഇടപെടാൻ പോവുകയാണ്. SCP TSP എന്ന് പറയുന്നത് 74 75 മുതൽ നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നൊരു വ്യവസ്ഥയാണ്. സാമ്പത്തിക വികസന കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങുന്ന ഒരു സമൂഹത്തിന്റെ മാർഗനിർദ്ദേശകരാണ് നിങ്ങൾ. നീലമാല ഇട്ടുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ പിന്നിൽ ആയിരങ്ങളില്ല, പതിനായിരങ്ങളില്ലായിരിക്കാം. പക്ഷേ നിങ്ങളൊരു സമൂഹത്തിന് വഴികാട്ടുകയാണ്. സാമ്പത്തിക വികസന കാര്യത്തിൽ ഇടപെടാൻ, സാമ്പത്തിക വികസനം എന്ന് പറയുന്ന പ്രധാനമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമുദായങ്ങൾക്കുള്ള ഒരു മാർഗരൂപം, മാർഗരേഖ, ഒരു വഴികാട്ടിയായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതാണ് ഈ സമരത്തിന്റെ, ഉപവാസ സമരത്തിന്റെ ചരിത്രപരമായ പ്രത്യേകത എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. സാമ്പത്തിക വികസനം നമ്മുടെ എല്ലാ തലങ്ങളിലുമുള്ള പ്രവർത്തകന്മാർ ഇടപെടുന്നൊരു നില നാളുകളിൽ കൈവരിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ സമൂഹത്തിന്റെ സാമ്പത്തിക വികസനം ഉറപ്പുവരുത്താൻ, സർക്കാർ പദ്ധതികളിലൂടെ സാമ്പത്തിക വികസനം ഉറപ്പുവരുത്തുന്ന ഒരു നില കൈവരിക്കാൻ നമുക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ സാമ്പത്തിക വികസന കാര്യത്തിൽ ഇടപെടുന്ന വളരെ സുപ്രധാനമായ ഒരു മേഖലയാണ് MLA fund എന്നതുകൊണ്ടാണ് ആ മേഖലയിലും ഇടപെട്ടുകൊണ്ട് MLA ഫണ്ടിൽ നമ്മുടെ വിഹിതം ചോദിച്ചു വാങ്ങാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോകുവാൻ വികസന മുന്നേറ്റ സമിതി, ഈ SC ST വികസന മുന്നേറ്റ സമിതി എന്ന് പറയുന്ന ഒരു പുതിയ സംഘടനയൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി മെയ് 12-ാം തീയതി യോഗം ചേർന്ന വിവിധ സംഘടനകളുടെ നേതൃത്വം കൂടി ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. SC ST വികസന മുന്നേറ്റ സമിതി എന്ന പേരിൽ MLA ഫണ്ടിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം അവകാശം.